aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൊളിച്ച കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ജില്ലാ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ധർണ ഉദ്ഘാടനം ചെയ്തു.
Super Absorbent. Poppy's Diapers.
Jal Jeevan mission പദ്ധതിക്കായി പൊളിച്ച കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ജില്ലാ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ധർണ ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്തു. കീഴാറ്റൂർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട പല റോഡുകളും ഇന്ന് ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. ജൽജീവൻ മിഷന്റെ പ്രവൃത്തി മൂലം റോഡ് പൊളിച്ചിട്ടതാണ് ഇതിന് കാരണം. പൈപ്പുകൾ കടത്തിവിടാൻ റോഡ് സൈഡിൽ ചാലുകൾ കീറിയതും ഗതാഗതം ദുഷ്കരമാകാൻ കാരണമായി. പലതവണ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകിയിട്ടും പരിഹാരം ഉണ്ടാക്കാത്തതിനെ തുടർന്നാണ് പതിനാറ് ഭരണസമിതി അംഗങ്ങൾ മലപ്പുറത്തെ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സഫ്ന അനസ്, ബിന്ദു മാത്യു, എൻ കെ ബഷീർ, അംഗങ്ങളായ എൻ കെ അബ്ദുൽ സലാം, ചന്ദ്രൻ ചുള്ളി, യു ഡി എഫ് നേതാക്കളായ പി കെ മൂസക്കുട്ടി, ഗഫൂർ പട്ടിക്കാട്, കെ നിസാർ തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിൽ ഉടനീളം നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിക്ക് ആരും എതിരല്ല. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ ആ പദ്ധതി ഏറ്റെടുക്കുകയും, കാരണം നമുക്കറിയാം, ആ, കുടിവെള്ളം എന്ന് പറയുന്നത് അനിവാര്യമായ ഒന്നാണ്. അത്തരത്തിലുള്ളൊരു പദ്ധതി നമ്മുടെ ജില്ലയിലും നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ വരുമ്പോൾ അത് ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ച ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ പ്രയാസമാണ്. കാരണം ഗ്രാമപഞ്ചായത്തിലൂടെ നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കുള്ളത്. ആളുകളുടെ പ്രതിഷേധം കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിരന്തരം നമ്മൾ ഈ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ആ, ഉദ്യോഗസ്ഥരുമായി ജില്ലാ പഞ്ചായത്ത് ചർച്ച നടത്തിയിട്ടുണ്ട്, ഗ്രാമപഞ്ചായത്തുകൾ ചർച്ച നടത്തുന്നുണ്ട്, ജില്ലാ കലക്ടർ ചർച്ച നടത്താറുണ്ട്. പക്ഷേ ഈ ചർച്ചയ്ക്ക് ചായ കുടിച്ച് പിരിഞ്ഞു പോവുക എന്നതിനപ്പുറത്തേക്ക് കാര്യമായ അ- അധ്യക്ഷന്മാരുടെ ആവശ്യങ്ങൾ ആ, ഇതുവരെയും നിറവേറ്റിയിട്ടില്ല. ന- നമ്മളുടെ ആവശ്യം എന്ന് പറയുന്നത് ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം റോഡുകളെല്ലാം ഇവര് പൈപ്പ് ലൈൻ ഇടുന്നതിന് വേണ്ടി വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്. ആ വെട്ടിപ്പൊളിക്കുന്നതിന് വേണ്ടി ഭരണസമിതിയുടെ സമ്മതത്തോടു കൂടി വെട്ടിപ്പൊളിച്ച റോഡുകൾ എത്രയും പെട്ടെന്ന് റീസ്റ്റോർ ചെയ്യണമെന്ന് തന്നെയായിരുന്നു ഓരോ ഭരണസമിതികളുടെയും ആവശ്യമുണ്ടായിരുന്നത്. പക്ഷേ അതങ്ങനെ അനന്തമായി നീണ്ടുപോവുകയാണ്. കാരണം പൈപ്പ് ഇടുന്നത് ഒരു കോൺട്രാക്ടറാണ്, റോഡ് റീസ്റ്റോർ ചെയ്യുന്നത് മറ്റൊരു കോൺട്രാക്ടറാണ്. ഇതിനൊരു ഏകീകരണമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഈ അവസ്ഥയ്ക്കൊരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് കീഴാറ്റൂർ പഞ്ചായത്തിന്റെ ഭരണസമിതി ഇങ്ങനെ ഈ അവസ്ഥയിലും ഒരു വാട്ടർ അതോറിറ്റിയുടെ മുമ്പിൽ വന്ന് സമരം നടത്താനുണ്ടായ ഏറ്റവും പ്രധാന കാരണം.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.